കാണുന്നുണ്ടോ? ആ, ലൈവ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്ത്. കാണാം, കുഴപ്പമില്ലേ? ഒരു കാര്യമൊക്കെ ഇങ്ങോട്ട് വിട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്. ക്ലിയർ അല്ലേ? കാണാൻ പറ്റുന്നുണ്ടല്ലോ? അപ്പോൾ അവർ ആ കൊണ്ടുവച്ച സാധനം ശരിയല്ല. അപ്പോൾ അവർ പറയുന്നത് ഫോണിൻ്റെ കുഴപ്പമാണ്. ഫോണിനൊരു കുഴപ്പമില്ല. ഫോണിന് കുഴപ്പമുണ്ടപ്പോൾ ഇതിനകത്ത് കാണത്തില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്തൊക്കെ ഒന്ന് അറിയുന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ടൈപ്പ് കഴിഞ്ഞിട്ട് വിട്ടേ. വിട്ടോ? കായ് മാത്രമേ ഉള്ളൂ. ഒരു 3 മിനിറ്റ് സമയം എന്തെങ്കിലും. ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പോകാം. എന്നിട്ട് അവരോട് പറയാമല്ലോ, ഇവിടെ ഇരുന്നിട്ട് ഇവിടെയും കിട്ടുന്നില്ലെങ്കിൽ ഫോണിൻ്റെ കുഴപ്പമെന്ന് പറയാമല്ലോ. ഇവിടെ കിട്ടുന്നുണ്ടല്ലോ അതിന്. സുഖമാണോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറേ അമ്മ എന്തോന്നോ എന്തെങ്കിലുമൊക്കെ. ക്ലിയർ അല്ലേ എല്ലാം സൗണ്ടും? ഓക്കെ. ഇനി ഇതുമായിട്ട് ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് പോകാം. നെറ്റിൻ്റെ അവിടെ മോഡം കൊണ്ടുവച്ച് മാറ്റി കൊണ്ടുവച്ച് ഇനി അതിൻ്റെ കുഴപ്പമൊന്നും അറിയത്തില്ല. അവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക നെറ്റിൻ്റെ. ഇവിടെ കുഴപ്പമില്ല വന്നിട്ട്. അവന്മാരെ വിളിച്ചിട്ടുണ്ട്. Black and white, hi black and white. Malu, ഇത് കേൾക്കാനും കാണാനൊക്കെ പറ്റുന്നുണ്ടോ? മാളു പിന്നെ വീട്ടിലെ നെറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് അടുത്ത വീട്ടിലോട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം എങ്ങനെയുണ്ട് നോക്കിക്കേ, ഒന്ന് റിപ്ലൈ ഇടണേ എന്തുവാന്ന് കേട്ടോ. ക്ലിയർ ആവുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? ലോഡിംഗ് ഉണ്ട്. കേൾക്കാൻ പറ്റുന്നുണ്ടോ വല്ലോ?
ഫോണ് മറ്റേ.